നമസ്കാരം, തിരുവനന്തപുരം വാർത്തകളിലേക്ക് സ്വാഗതം. മലയാള ചലച്ചിത്ര രംഗത്തെ സ്ത്രീകൾക്കെതിരായ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ലൈംഗിക ചൂഷണങ്ങൾ മുതൽ തൊഴിൽപരമായ ഭീഷണി വരെ അടങ്ങുന്നതാണ് റിപ്പോർട്ടിലുള്ളത്. മലയാള സിനിമയെ അടക്കി ഭരിക്കുന്നത് 15 പേരുടെ പവർ ഗ്രൂപ്പാണെന്നും ക്രിമിനലുകൾ വാഴുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നടിയെ ആക്രമിച്ചതിന് പിന്നാലെ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വർഷങ്ങൾക്കു ശേഷമാണ് പുറത്തുവരുന്നത്. ഇതിനിടെ അവസാന നിമിഷം നടി രഞ്ജിനി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ സമർപ്പിച്ച ഹർജിയും തള്ളിയതോടെയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമയിലെ സ്ത്രീകളുടെ സംഘടനയായ WCCക്കെതിരെ പരാമർശം. WCC സ്ഥാപക അംഗം സ്വാർത്ഥ താൽപര്യത്തോടെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. സിനിമയിൽ സ്ത്രീകൾക്ക് പ്രശ്നമില്ലെന്ന് പ്രചരിപ്പിച്ച ഈ അംഗത്തിന് മാത്രം സ്ഥിരമായി സിനിമയിൽ അവസരം ലഭിച്ചു. മേഖലയിലെ ചൂഷണങ്ങൾക്കെതിരെ അവർ സംസാരിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട് പത്മ അവാർഡ് നേടിയ 70-ൽ അധികം ഡോക്ടർമാർ പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. കൊൽക്കത്തയിൽ PG ഡോക്ടറെ ബലാത്സംഗം ചെയ്തു കൊലപ്പെടുത്തിയ സാഹചര്യത്തിലാണ് കത്ത്. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സംരക്ഷണത്തിനായി ശക്തമായ നിയമനിർമ്മാണം നടത്തണമെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെട്ടു. കേരളം ആസ്ഥാനമാക്കി വിമാന കമ്പനി സ്ഥാപിക്കാനൊരുങ്ങി അൽഹിന്ദ് ഗ്രൂപ്പ്. അൽഹിന്ദ് എയർ എന്ന പേരിലാണ് കമ്പനി സ്ഥാപിതമാകുക. അൽഹിന്ദ് എയറിന് വ്യോമയാന മന്ത്രാലയത്തിന്റെ പ്രവർത്തനാനുമതി ലഭിച്ചതായി ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഈ വർഷം അവസാനത്തോടെ എയർലൈൻസ് പ്രവർത്തനം ആരംഭിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വയനാട് ദുരന്തഭൂമിയിൽ രക്ഷാദൗത്യം പൂർത്തിയാക്കി മടങ്ങിയെത്തിയ സൈനികർക്ക് തലസ്ഥാനത്ത് ആദരം. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ലുലു മാളും പാങ്ങോട് സൈനിക കേന്ദ്രവും ചേർന്ന് സംഘടിപ്പിച്ച ലുലു ഫ്രീഡം ഫിയസ്റ്റയുടെ സമാപന ചടങ്ങിലാണ് സൈനികരെ ആദരിച്ചത്. ലൈസൻസ് പുതുക്കലിനുള്ള പുതിയ നിബന്ധനകളും കടമ്പകളും ചെറുകിട വർക്ക്ഷോപ്പുകളുടെ നിലനിൽപ്പ് പ്രതിസന്ധിയിലാക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങളാണ് വർഷാവർഷം ലൈസൻസ് പുതുക്കി നൽകുന്നത്. എന്നാൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് വേണമെന്നതാണ് പുതിയ നിബന്ധന. ഉയർന്ന ഫീസും ഫീൽഡ് സന്ദർശനവും നടപടിക്രമങ്ങളും പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് കിട്ടാനെടുക്കുന്ന താമസവുമാണ് വർക്ക്ഷോപ്പുകാരെ വെട്ടിലാക്കുന്നത്. ലൈസൻസ് പുതുക്കേണ്ട അവസാന തീയതി ജൂൺ 30 ആയിരുന്നത് സെപ്റ്റംബർ 30-ലേക്ക് മാറ്റിയെങ്കിലും ഭൂരിപക്ഷം സ്ഥാപനങ്ങൾക്കും പുതുക്കാനായിട്ടില്ല.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് സർക്കാർ അനുവദിച്ച അടിയന്തര ധനസഹായമായ 10,000 രൂപയിൽ നിന്നും വായ്പാ തിരിച്ചടവ് ഈടാക്കിയ കേരള ഗ്രാമീൺ ബാങ്കിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ജില്ലാ കളക്ടറും കേരള ഗ്രാമീൺ ബാങ്ക് ചൂരൽമല ബ്രാഞ്ച് മാനേജരും ഇക്കാര്യം പരിശോധിച്ച് ഒരാഴ്ചയ്ക്കകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടു. സുൽത്താൻ ബത്തേരിയിൽ നടക്കുന്ന അടുത്ത സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. ജമ്മു കശ്മീരിലെ ഉധംപൂരിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു ജവാന് വീരമൃത്യു. വെടിവെപ്പിൽ ഗുരുതര പരിക്കേറ്റ CRPF ഇൻസ്പെക്ടറാണ് വീരമൃത്യു വരിച്ചത്. ഉധംപൂരിൽ ജില്ലയിലെ ദുദു ഗ്രാമത്തിലാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. ചീൽ, ദുദു എന്നിവിടങ്ങളിൽ സുരക്ഷാ സേന നടത്തിയ പെട്രോളിങ്ങിനിടെയാണ് ഭീകരർ വെടിവെപ്പ് നടത്തിയത്. ഈ വെടിവെപ്പിലാണ് ജവാന് ഗുരുതര പരിക്കേറ്റത്. പ്രദേശം വളഞ്ഞ് CRPFന്റെയും ജമ്മു കശ്മീർ പോലീസിന്റെയും സംയുക്ത പരിശോധന തുടരുകയാണ്. സിനിമാ മേഖലയിലെ ചൂഷണം സംബന്ധിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പുറത്തുവിട്ട ഭാഗം ഞെട്ടിക്കുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. സിനിമാ മേഖലയിൽ ലൈംഗിക ചൂഷണവും ക്രിമിനൽക്കരണവും അരാജകത്വവും ഉൾപ്പെടെ നടക്കുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതുപോലൊരു റിപ്പോർട്ട് കിട്ടിയിട്ടും അത് പുറത്തുവിടാതെ അതിന്മേൽ സർക്കാർ അടയിരുന്നത് എന്തിനു വേണ്ടിയായിരുന്നുവെന്ന് VD Satheesan ചോദിച്ചു. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ മീൻപിടുത്തം നടത്തുന്ന പരിധിയിൽ അതിക്രമിച്ചു കയറി മീൻ പിടിച്ച ട്രോളർ ബോട്ട് മറൈൻ എൻഫോഴ്സ് സംഘം പിടികൂടി വിഴിഞ്ഞത്ത് എത്തിച്ചു. കൊല്ലം സ്വദേശി ഷീനിന്റെ ഉടമസ്ഥതയിലുള്ള വേളാങ്കണ്ണി മാത എന്ന ബോട്ടാണ് പിടികൂടിയത്. ബംഗാളികളും തമിഴ്നാട്ടുകാരും ഉൾപ്പെടെ 15 തൊഴിലാളികൾ ബോട്ടിലുണ്ടായിരുന്നു. പൊതുനിരത്തിലും ജലാശയങ്ങളിലും മാലിന്യം തള്ളിയവരിൽ നിന്ന് കോർപ്പറേഷൻ സ്ക്വാഡുകൾ പിടിച്ചെടുത്തത് 34 ലക്ഷം രൂപ. കഴിഞ്ഞ 6 മാസത്തെ കണക്കാണിത്. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സംഭവങ്ങൾ കണ്ടെത്തി പിഴ ഈടാക്കിയത്. ശുചീകരണ തൊഴിലാളിയായ ജോയി ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് മരിച്ചതിനു പിന്നാലെയാണ് കോർപ്പറേഷൻ പ്രത്യേക സ്ക്വാഡുകൾ രൂപവൽക്കരിച്ച് രാത്രിയും പകലും പരിശോധനകൾ ശക്തമാക്കിയത്. ഇതിനുശേഷം കഴിഞ്ഞ 30 ദിവസം കൊണ്ട് 18 ലക്ഷത്തോളം രൂപയാണ് പിഴയായി ഈടാക്കിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ച മാത്രം 2 ലക്ഷത്തിലേറെ രൂപയാണ് പിഴ നൽകിയത്. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.